കേരളത്തോടുള്ള കേന്ദ്ര അവഗണന അവസാനിപ്പിക്കണമെന്ന് കേരള എൻജിഒ യൂണിയൻ കൊല്ലങ്കോട് ഏരിയ സമ്മേളനം ആവശ്യപ്പെട്ടു. എലവഞ്ചേരി വട്ടേക്കാടാണ് സമ്മേളനം നടത്തിയത്. യൂണിയൻ സംസ്ഥാന കമ്മിറ്റി അംഗം എൽ മായ ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ ഒരു പ്രൊമോഷൻ വർദ്ധിച്ചാൽ, ഒരു ഇൻക്രിമെന്റ് വർദ്ധിച്ചാൽ അടക്കം നിങ്ങളുടെ HRA വർദ്ധിക്കുകയാണ്. ഇവിടെ നോക്കൂ, ഇവിടെ ഈ മുഖ്യമന്ത്രിയെയും അടക്കം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അടക്കം ഇകഴ്ത്തി കാണിക്കുവാൻ വേണ്ടി വലതുപക്ഷ പ്രസ്ഥാനങ്ങൾ, മാധ്യമങ്ങൾ, വലതുപക്ഷ സംഘടനകളടക്കം ഇന്ന് പ്രവർത്തിച്ചു കൊണ്ട് പോകുന്നു. ഇത് ജീവനക്കാർ വളരെ ഗൗരവമായി തന്നെ കാണണം. നമ്മളെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ 9.5 വർഷക്കാലമായി കേന്ദ്രത്തിൽ അധികാരത്തിലിരിക്കുന്ന ബിജെപിയുടെ ഗവൺമെന്റ് 2024-ലെ പൊതുജന തെരഞ്ഞെടുപ്പ് 2 മാസം മാത്രം അവശേഷിച്ചിരിക്കെ നടന്ന തെരഞ്ഞെടുപ്പിൽ വീണ്ടും അവരുടെ വർഗീയ അജണ്ട കൊണ്ടുവന്നുകൊണ്ട് വീണ്ടും ആ സംസ്ഥാനത്തിൽ ബിജെപി വരാനുള്ള സാഹചര്യത്തെ വളരെ ഗൗരവമായി നമ്മൾ പരിശോധിക്കേണ്ടതായിട്ടുണ്ട്.
ഏരിയ വൈസ് പ്രസിഡന്റ് കെ കമലം അധ്യക്ഷയായി. സെക്രട്ടറി പി ടി ജോഗേഷ് റിപ്പോർട്ട് അവതരിപ്പിച്ചു. പുതിയ ഭാരവാഹികളായി R Pramod president, K Kamalam, R Manikandan vice പ്രസിഡന്റുമാർ, P T Jogesh secretary, S Sivadas, K Baburaj joint സെക്രട്ടറിമാർ, സി സുകുമാരൻ ട്രഷറർ എന്നിവരെ സമ്മേളനം തിരഞ്ഞെടുത്തു. UTV news, Palakkad.